ഹലോ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ഫങ്ഷൻ വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളുടെ എൻഗേജ്മെൻ്റാണ്. അപ്പം നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അങ്ങനെ ദാ ഏടത്തിയമ്മ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിലവിളക്ക് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഈ ഒരു ഏട്ടനും ഏടത്തിയമ്മയും അവരുടെ മക്കളൊക്കെ താമസിക്കുന്നത് മദ്രാസിലാണ്. അപ്പോൾ ഇതാ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ അവർ നാട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് വീണ്ടും മദ്രാസിക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ നിലവിളക്കൊക്കെ കൊളുത്തി ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വീട് കോഴിക്കോടാണ്. അങ്ങനെ ദാ അവർ ഒരു 7:30 മണിക്ക് പുറപ്പെട്ട് ഏകദേശം ഒരു 10:45 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചടങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലേ.
നിങ്ങളിപ്പോൾ ബന്ധുക്കാരായി. രണ്ടും കൂടെ എന്താ വിളിച്ചെന്ന് അറിയാം. ഇനി ബാക്കി നിങ്ങൾ എന്താ വേണ്ടിച്ചാ കൊടുക്കാൻ തീരുമാനിച്ചെന്ന് വെച്ചാൽ ചെയ്യാം.
ഇതാ ചെക്കൻ്റെ പേരും നാളും എഴുതിയൊരു കടലാസ്, അതേപോലെ പെണ്ണിൻ്റെ നാളും പേരും എഴുതിയൊരു കടലാസ് ഇതാ അങ്ങടും ഇങ്ങടും പരസ്പരം കൈമാറുകയാണ്. അതിനുശേഷം ഇതാ വളയിടൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കരിമൂന്ന്.
ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, നമ്മൾ 28-ൻ്റെ വീഡിയോ, അതേപോലെ കല്യാണത്തിൻ്റെ വീഡിയോ, അതേപോലെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ, അങ്ങനെയുള്ള ഓരോ ചടങ്ങുകളുടെ വീഡിയോ ഇടുമ്പോൾ പ്രത്യേകം പറയാറുണ്ട്, ഓരോ ഭാഗത്തും ഓരോരോ വ്യത്യസ്ത ചടങ്ങുകളായിരിക്കും. അപ്പോൾ ഇതാ അങ്ങനൊരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പെണ്ണിന് വള ഇങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ചെക്കന് മോതിരം ഇടിയിക്കുകയാണ്. അതേപോലെ ദാ ചെക്കന് ഒരു ഓണപ്പട ഷർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. സമയം ഏകദേശം 12:15 12:30 ആയപ്പോഴേക്കും ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ചടങ്ങുകളൊക്കെ ഒരുവിധം അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അവർ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ദാ ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർക്ക് തിരിച്ച് പോവേണ്ടതുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഒരുപാട് ദൂരമാണല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഏകദേശം 1 മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ. അങ്ങനെ ദാ അവർ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരിതാ ഫാമിലി ഫോട്ടോ അതേപോലെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലളിതമായി നടത്തിയ ഒരു കുഞ്ഞു ചടങ്ങിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആർഭാടങ്ങളില്ലാത്ത ഈ ഒരു ചടങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യണം. അങ്ങനെ ദാ ആ ഒരു ചെക്കൻ്റെ ഫാമിലി മൊത്തം നിന്നിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദാ പെണ്ണിൻ്റെ ടീമും ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. തുമ്പിക്കുട്ടി ആമിയും ചിക്കുട്ടിയൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അവർ പോവാനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ അവരേനെ അന്ന് വണ്ടി കയറ്റാനായിട്ട് താഴത്തോട്ട് പോവുകയാണ്. അങ്ങനെ ദാ അവർ വണ്ടിയിലൊക്കെ കയറി അതാ പോണതിൻ്റെ മുന്നേ വീണ്ടും ഫോട്ടോസും അതേപോലെ വീഡിയോസൊക്കെ എടുക്കുകയാണ് അവർ. അപ്പോൾ ഒരുപാട് ദൂരമാണ്, പെണ്ണ് മദ്രാസിലാണ്, ചെക്കൻ കോഴിക്കോടാണ്. അപ്പോൾ ഇനി അവർ കല്യാണത്തിനാണ് കണ്ടുമുട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ അവരിതാ 1 മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് കോഴിക്കോട്ടേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു 10-40 ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം നെയ്ച്ചോറും നല്ല ചിക്കൻ കുറുമയായിരുന്നു. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ.